ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വടക്കം പറവൂരിലോട്ടൊരു യാത്ര പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് എങ്ങനെയുണ്ട് കൂളിംഗ് ഗ്ലാസ്? അടിപൊളിയല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഗൗരവിൻ്റെ കൂളിംഗ് ഗ്ലാസ്സാണ്, അവൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ ഇതാണ് ഗൗരവ്. അങ്ങനെ ഞങ്ങൾ വടക്കം പറവൂരെത്തി. ചെന്നപ്പോൾ തന്നെ ഫ്രഷ് ജ്യൂസ് അടിച്ച് നമുക്ക് ലൈവായിട്ട് അടിച്ച് തരികയാണ്. എല്ലാം ഉണ്ട്, തണ്ണിമത്തങ്ങ, ഗ്രേപ്സ്, മസാമ്പി, ഏത് വേണമെങ്കിലും അന്നേരം അന്നേരം ലൈവായിട്ട് അടിച്ച് തരികയായിരുന്നു. അങ്ങനെ ജ്യൂസെല്ലാം കുടിച്ചു. കുടിച്ചതിന് ശേഷം ഹാളിലോട്ട് കയറി. ഫസ്റ്റായിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന ഫങ്ഷനാണ്. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഭാഗ്യയും ഹസ്ബൻഡും പിന്നെ അവരുടെ പേരൻസും വന്നിപ്പോണ്ട്. അപ്പോൾ ആദ്യത്തെ ചടങ്ങെന്ന് വെച്ചാൽ ഭാഗ്യ കേക്ക് കട്ട് ചെയ്ത് ചെറുക്കന് വെച്ച് കൊടുത്തതിന് ശേഷം ചെറുക്കൻ തിരിച്ച് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കും, ഭാഗ്യക്ക് വെച്ച് കൊടുക്കും. പിന്നെ ചെറുക്കൻ്റെ അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും ഭാഗ്യയാണ് കേക്ക് വെച്ച് കൊടുക്കുന്നത്. അവർ തിരിച്ച് ഭാഗ്യക്കും വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ചെറുക്കൻ പെണ്ണിൻ്റെ അച്ഛനും അമ്മയ്ക്കും വെച്ച് കൊടുക്കും. ആശയ്ക്കും ശിവണ്ണനും വെച്ച് കൊടുക്കും. തിരിച്ച് ആശയ്ക്കും ശിവണ്ണനും ഭാഗ്യയുടെ ഹസ്ബൻഡിനും വെച്ച് കൊടുക്കും. ഇതായിരുന്നു അവിടുത്തെ ചടങ്ങ്. ചടങ്ങെല്ലാം കഴിഞ്ഞു. നല്ലൊരു ഗാനമേള നടക്കുന്നുണ്ട് അവിടെ, നല്ല സൂപ്പറാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്തതാണ് നമ്മുടെ അടാറ് ഫുഡ് സെക്ഷൻ. ഒരു ഇതില്ല, നല്ല അടിപൊളി അറേഞ്ച്മെൻറ്റ്. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. റൈസ്, നമ്മുടെ നെയ്ച്ചോറ്, ബിരിയാണി, ഫ്രൈഡ് റൈസ്, എല്ലാ സാധനങ്ങളും, അതിന് പറ്റിയ ഇറച്ചികൾ, ഫ്രൈ ചെയ്തതും അല്ലാത്ത കറികളും എന്തെന്ന് പറയാൻ തന്നെ ഇല്ല. അത്രയ്ക്ക് അടിപൊളി പല പല ഐറ്റംസ് അതിന് തന്നെ. അങ്ങനെ കുറേ ഐറ്റംസ് പറഞ്ഞു തരാനും പറ്റത്തില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങ, മാങ്ങ, നെല്ലിക്ക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉപ്പിലിട്ടത് കുറേയൊക്കെ തീർന്നു കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ അലുവ, കറുപ്പലുവ, ഓറഞ്ച് അലുവ, പിന്നെ നമ്മുടെ എന്തൊക്കെയാണോ കുറേ സാലഡ്സ്, പിന്നെ പപ്പരയ്ക്ക കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, പിന്നെ ഐസ്ക്രീമിൻ്റെ ഒരു സെക്ഷൻ തന്നെ. ഐസ്ക്രീം വേണ്ടവർക്ക് ഐസ്ക്രീം, പിന്നെ ചായ. ചായ എന്ന് വെച്ചാൽ നമുക്ക് ഏതാണ്, കടുപ്പത്തി വേണമെങ്കിൽ കടുപ്പത്തി, അല്ലാതെ വേണമെങ്കിൽ അല്ലാതെ, ബൂസ്റ്റ് ചായ വേണമെങ്കിൽ നാരങ്ങാ വെള്ളം, അങ്ങനെയെല്ലാം. പിന്നെ ലൈവായിട്ട് ദോശ, നെയ് റോസ്റ്റ് വേണമെങ്കിൽ നെയ് റോസ്റ്റ്, മറ്റേ മസാല ദോശ വേണമെങ്കിൽ മസാല ദോശ, തട്ട് ദോശ വേണമെങ്കിൽ തട്ട് ദോശ, അതിനുള്ള കറികൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ആ നെയ് റോസ്റ്റ് സെക്ഷൻ അത്. അത് കഴിഞ്ഞിട്ട് അപ്പം ഫ്രഷായിട്ട് നല്ല ചൂടപ്പം, പാലപ്പം ഫ്രഷായിട്ട് അതിൻ്റെ ഒരു സെക്ഷൻ അത് വേറെ. അങ്ങനെ കുറേ ഐറ്റംസ് അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിക്കുകയാണ്. ഐസ്ക്രീം കഴിക്കുന്നവർ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, പിന്നെ ചായ കുടിക്കുന്നവർ ചായ. അങ്ങനെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത ഒരു ഫങ്ഷനായിരുന്നു. നല്ല സൂപ്പറായിരുന്നു.
ഒന്നും ഒരു കാര്യത്തിനും ഒരു കോംപ്രമൈസ് ഇല്ലാത്ത അടിപൊളി ഒരു ഫങ്ഷൻ. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ആയിരിക്കണം ഒരു ഫുഡ് അറേഞ്ച്മെൻ്റ് ആണെങ്കിലും എല്ലാം എല്ലാം കിടിലനായിരുന്നു. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you friends.